ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒത്തിരി നാളെ ലോങ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ചെറിയൊരു nightvlog ചെയ്യാമെന്ന് വിചാരിച്ച്.
ദേവു, ദേവുട്ടാ ഹായ് പറഞ്ഞേ. ആ ഓറഞ്ച് ഹായ് പറഞ്ഞേ. ഹായ്, ഒരു ഹായ് പറ. ഓറഞ്ച്. ആ പൊളിച്ചേരാം പൊളിച്ചേരാം.
ആൾക്ക് ഓറഞ്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് കഴിക്കാനല്ല, ഈ കയ്യിൽ പിടിച്ചിട്ട് ഈ കണ്ണിലില്ല തെറിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓറഞ്ച് വേണോ? ആ തരാം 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 തരാം.
അതിനുവേണ്ടിയാണ് ഈ പൊളിച്ചു കൊടുക്കാൻ ഈ പറയുന്നത്. പൊളിച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും.
അമ്മ പൊളിച്ചു തരാ. ഒരു ഹായ് പറ, ഇനി ഒരു ഹായ് പറയോ?
അങ്ങനെ ദേ പൊളിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ ആളുടെ മെയിൻ പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ഓറഞ്ച് നീരൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ണി തെറിപ്പിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ പഠിച്ചെന്നറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിള്ളേരെയൊന്നും ആരും ഒന്നും പഠിപ്പിക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ അതേ നേരെ അപ്പുറത്തോട്ട് പോകണം കേട്ടോ, അവരുടെ എല്ലാവരുടെയും കണ്ണിലൊക്കെ തെറിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ദേ അച്ഛനെ കൊണ്ട് വായിലൊക്കെ വെച്ച് കൊടുത്ത് അതിന് കണ്ണി തെറിപ്പിക്കുകയൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണിക്കാൻ ആൾക്ക്. എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ഇവരുടെ ഈ കളിയും ചിരിയൊക്കെ കാണുമ്പോഴത്തേക്കും ഞങ്ങൾക്കിവിടെ സമയം പോകണം അറിയത്ത് പോലുമില്ല. പെട്ടെന്നാണ് കേട്ടോ ദേവുട്ടി ഉള്ളതുകൊണ്ട് ഒരു ദിവസം ഞങ്ങൾക്ക് കടന്നു പോണത്.
പുളിയുണ്ടാ? പുളിയുണ്ടാ? ഏ പുളിയുണ്ടോ ദേവു?
അങ്ങനെ അപ്പം നാളെ തൈപ്പൂയമാണ്. അപ്പോൾ ദേവുട്ടിക്ക് കാവടിയുണ്ട്. അപ്പോൾ കാവടി ദേവുട്ടിയുടെ അളവിനുള്ള കാവടിയൊന്നും അവിടെ കാണത്തില്ല, വലിയ കാവടിയായിരിക്കും. അപ്പം ഞങ്ങൾ ഓർത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എൻ്റെ മാമൻ്റെ കൊടുത്തൊരു കുഞ്ഞു കാവടി, അവന് പറ്റുന്നൊരു സൈസിൽ കാവടിയൊക്കെ ഉണ്ടാക്കി. ഇത് ഫോ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി വലുതായിട്ട് തോന്നും, പക്ഷേ അത്രയ്ക്ക് വലുതൊന്നുമില്ല കേട്ടോ. രണ്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് ആ ഒരു നീളമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു കാവടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. കാവടി മാത്രമേ മാമൻ ഉണ്ടാക്കി തന്നുള്ളൂ. അപ്പോൾ ഡെക്കറേഷനൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞു. കൂടാതെ അവന് വേലും കൂടെ ഉണ്ടാക്കി കേട്ടോ. ചേട്ടനൊരു വേലൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് കട്ട് ചെയ്ത് അവൻ്റെ സൈസ് ചെറിയ അളവിലൊക്കെ എടുത്ത്, അപ്പോൾ അത് അരം ഉള്ളതുകൊണ്ട് അവൻ്റെ കൈ മുറിഞ്ഞാലോ എന്ന് വിചാരിച്ച് മറ്റേ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റും കവർ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഗോൾഡൻ പേപ്പറൊക്കെ ചുറ്റി ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ് ചേട്ടൻ. അപ്പോൾ ദേവുട്ടി ഇങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓടി വന്ന് എന്താണെന്ന് അറിയാം, അവൻ എങ്ങനെയെങ്കിലും അതൊന്ന് കൈ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ അച്ഛനും മോളും കൂടെ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവുട്ടിനെ എടുത്ത് കേട്ടോ. എന്നിട്ട് അവനത് അവനത് എന്തായാലും ഒന്ന് പിടിക്കണം കയ്യിൽ. അപ്പോൾ അതിനാണ് ആൾ വന്ന് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ തൈപ്പൂയത്തിനന്ന് ദേവുട്ടിനെ ഒരു കുട്ടി മുരുകനായിട്ട് ഒരുക്കാനുള്ള പ്ലാനുണ്ട് കേട്ടോ. എന്താകുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. വേലൊക്കെ ഇൻസുലേഷൻ ടേപ്പൊക്കെ ചുറ്റിക്കഴിഞ്ഞ് പിന്നെ കാവടിയുടെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഗോൾഡ് കളർ പേപ്പറൊക്കെ ഞങ്ങൾ മേടിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് ചേട്ടനും അച്ഛനും കൂടെ അതിങ്ങനെ എന്താണ് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല, അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മോൾ വശത്ത് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പം. അപ്പോൾ ഇത് മറ്റേ മറ്റേ പശയുണ്ടല്ലോ, ഫെവിക്കോൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുന്ന ഒട്ടും ഒട്ടുമായിരിക്കും. അപ്പോൾ അതേ അതൊക്കെ തേച്ച് അച്ഛനും ചേട്ടനും കൂടെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ ഗൈസ്, ഇപ്പോൾ ഒരാളുടെ മെയിൻ പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ പിണങ്ങി ഇങ്ങനെ താഴെ കിടക്കും. അപ്പോൾ ആരെങ്കിലും ചെന്ന് എടുക്കണം, പ്രത്യേകിച്ച് ഞാൻ ചെന്ന് എടുക്കണം, അവനെ പിടിച്ച് എണീപ്പിക്കണം, എന്നാലേ അവൻ എണീറ്റ് വരത്തുള്ളൂ കേട്ടോ. ഇതാര് പഠിപ്പിച്ചു കൊടുത്താണെന്നൊന്നുമല്ല, തന്നെ പഠിച്ചാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതേ ഇവർ ഫുള്ളും കവർ ചെയ്ത് കേട്ടോ. എന്നുവെച്ചാൽ ആ മുകളിലത്തെ വശം ഒക്കെ കവർ ചെയ്ത് ഇനി താഴത്തെ ആ ഒരു പിടിക്കുന്ന വശം കൂടെ ഉള്ളു കേട്ടോ ഇതിൻ്റെ കവർ ചെയ്യാനൊക്കെ.
അങ്ങനെ സമയമൊക്കെ ഒരുപാട് വൈകി കേട്ടോ. ഞാൻ ഇന്നലെ കവർ ചെയ്യാൻ പറഞ്ഞ അല്ലേലും ഞങ്ങളെല്ലാ സമയത്തേ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ മണി എന്നിട്ട് പത്തരങ്ങാണ്ടായി. ഇപ്പം ഞങ്ങൾ ആരും ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. കുഞ്ഞും ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ കഴിക്കുന്ന സമയത്താണ് അവനും എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അച്ഛനത് കവടി കവർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ വേലി കവർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചേട്ടൻ ദേ വേലൊക്കെ കവർ ചെയ്തുകൊണ്ടിരിക്കുക. എന്താണെന്നറിയത്തില്ല, എന്നെക്കൊണ്ടൊന്നും തൊടിയിക്കുന്ന പോലുമില്ല. എന്താണോ എന്തോ കുളമാകുമെന്ന് വിചാരിച്ചായിരിക്കും. അല്ലെങ്കിൽ ഞാൻ എവിടെ തൊട്ടാലും എന്തെങ്കിലുമൊക്കെ കുളമാക്കും. ആ ഒരു ചിന്ത അവർക്കുള്ളത് കൊണ്ടായിരിക്കും. ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാൻ പോയില്ല. പിന്നെ എന്തോ എന്തോ അങ്ങനെ അവർ കവർ ചെയ്ത് നോക്കി ഞാൻ നിന്നു കേട്ടോ. അങ്ങനെ വേലും കവർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വേലിൻ്റെ നടുക്കിങ്ങനെ മൂന്ന് വരയുണ്ടല്ലോ, കുറി കണക്ക് മൂന്ന് വര, ആ വര വെക്കണമല്ലോ. അപ്പോൾ അത് ഏത് കളർ വേണമെന്നുള്ള ഡിസ്കഷനിലാണ് ഞങ്ങൾ. അപ്പോൾ ചേട്ടനത് പിന്നെ ഒരു വേറെ ഒരു കളർ വെക്കാം, ഗോൾഡൻ അല്ലേ, അപ്പോൾ എടുത്തെറിയാൻ വേറൊരു കളർ നടുക്ക് വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അങ്ങനെ അളവൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാദ്യം പറഞ്ഞാണ് വൈറ്റ് വെക്കാം, പക്ഷേ കേട്ടില്ല, ഈ കളർ മതിയെന്ന് പറഞ്ഞ്. ആ അപ്പം പിന്നെ എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അതേ വൈറ്റ് വേണ്ട, ഇത് വൈറ്റിനെക്കാട്ടി നല്ലത് ഈ കളറാണെന്നും പറഞ്ഞ്. എന്നിട്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട്, കൊള്ളാമല്ലേ എന്ന് തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സൂപ്പർ കൊള്ളാം എന്ന് പറഞ്ഞു. അതാണ് കേട്ടോ ഇപ്പോൾ കൈയൊക്കെ അടിച്ച് കാണിച്ചത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്നോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിലും തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെന്തിനാണ് അഭിപ്രായം ചോദിക്കുന്നതെന്നുള്ളത് കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് ഉറക്കവും വരുന്നു. എത്രയും പെട്ടെന്ന് ഇത് കഴിച്ചിട്ട് അല്ല തീർന്നിട്ട് കഴിക്കാമെന്നുള്ള ഒരു ഇതിൽ ഇരിക്കുവാണ്. അപ്പോഴത്തേ കാവടി ഇതേ ഫുള്ളും കവർ ചെയ്ത് കേട്ടോ. ബാക്കിയൊന്നും ചെയ്യാ വേറെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ മൈപ്പീലിയൊന്നും പിടിപ്പിച്ചിട്ടില്ല. മൈപ്പീലി മേടിക്കാൻ മറന്നുപോയി. നൂറ് വട്ടം കടയിൽ പോകുന്ന ഞങ്ങളത് മേടിക്കാൻ മാത്രം മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ വേലും കൂടെ സെറ്റ് ചെയ്തിട്ട് കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഫുള്ളും സെറ്റ് ചെയ്തിട്ടേ കഴിക്കത്തുള്ളൂ എന്നൊന്നും അറിയത്തില്ല. ഇത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് ഇന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ദേ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഇനി പോയി ചോറൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ദേവുട്ടി അലമ്പായതുകൊണ്ട് അപ്പുറത്ത് അമ്മ, ദേവുട്ടിനെ അപ്പുറത്തിരുത്തിയിട്ട് അമ്മേനെ അവിടെ ഇരുത്തിയിട്ട് ഞാനിങ്ങ് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ അലമ്പാന്ന് പറഞ്ഞാൽ അമ്മ വിളിച്ച് അതാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയൊക്കെ ഇനി നമുക്ക് തൈപ്പൂയത്തിൻ്റെ അന്ന് കാണാം കേട്ടോ. അന്നത്തെ അന്ന് വീഡിയോ എടുക്കുക, വീഡിയോ ഇടാം, ഫുൾ വീഡിയോ ഇടാം. അപ്പോൾ അതിന് എന്തായി, ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്കൊക്കെ എങ്ങനെയാണ് കാവടിയാക്കിയത്, ദേവുട്ടിയുടെ ലുക്കെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.